കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രമെന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. SNDP സ്ഥാപിതമായ വർഷം 1903 മെയ് 15. സ്ഥാപകൻ ശ്രീനാരായണ ഗുരു. ആസ്ഥാനം കൊല്ലം. ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. ശ്രീ ഭട്ടാരകൻ, ശ്രീ ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. സമപന്തിഭോജനം നടത്തിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. അയിത്തം അറബിക്കടലിൽ തള്ളണം എന്ന് ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. പള്ളിക്കൊരു പള്ളിക്കൂടം എന്ന സംവിധാനം കൊണ്ടുവന്നത് ആര്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ അയ്യങ്കാളി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം മൗലവി. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ എഡിറ്റർ CP Govinda Pillai. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. ജാതിയൊന്ന് മതമൊന്ന് കുലമൊന്ന് ലോകമൊന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെട്ട സംഘടന വാവൂട്ട് യോഗം. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം 1904. കുര്യാക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സ്ഥാപിച്ച പ്രസ് സെന്റ് ജോസഫ് പ്രസ് 1846-ൽ. കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്. സെന്റ് ജോസഫ് പ്രസ്സിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് ജ്ഞാനപീയൂഷം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാര്? 1907-ൽ അയ്യങ്കാളി. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം ആരംഭിച്ചത് 1918-ൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി.